ഹായ്, ഞാനിപ്പോൾ പുഴയ്ക്കൽ പാടത്ത് കഠിനമായ വെയിലത്ത് നിൽക്കണ്ടോ. നമ്മുടെ പുറകിൽ ഇതേ കാണുന്നുണ്ട് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ കരടിക്കുട്ടിയായ bear six fifty. ഇപ്പോൾ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ അവൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. interceptor six ഫിഫ്റ്റീനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ bear six fifty വന്നിരിക്കുന്നത്. പക്ഷേ interceptor six ഫിഫ്റ്റിയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിക്ക് ഉണ്ട്. ഇതിൽ ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും പിന്നെ സീറ്റ് ഹൈറ്റും ആണ്. ഒരു അപാര ഹൈറ്റാണ് സീറ്റ് ഹൈറ്റ്. എനിക്ക് ഇരുന്നിട്ട് പോലും ഒരു അഞ്ചെട്ടുള്ള എനിക്ക് പോലും ഇതിൽ മര്യാദയ്ക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റൊക്കെ. അത്രയ്ക്കും ഓഫ് റോഡ് കാപ്പബിലിറ്റീസ് ആണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. അതായത് ഇന്റർസെപ്റ്ററിൽ നിന്നും ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്റർസെപ്റ്ററിനെ നമുക്കൊരു സാധാരണ റോഡ് ബൈക്കായിട്ട് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ ഇവനെ ഓൺ റോഡും ഓഫ് റോഡും ഉപയോഗിക്കാവുന്ന scrambler എന്ന ബൈക്കിലേക്കാണ് royal enfield അവതരിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നമ്മുടെ റോയൽ എൻഫീൽഡിന് ഈ ബെയർ എന്ന പേരിലൊരു scrambler ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇംഗ്ലണ്ടിൽ രൂപം കൊണ്ടൊരു മോട്ടോർ സൈക്കിൾ വിഭാഗമാണ് ഈ scrambler എന്നുള്ളത്. അതായത് ഓഫ് റോഡും ഓൺ റോഡും ഒരുപോലെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമായിട്ടാണ് ഈ scrambler മോട്ടോർ സൈക്കിളിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിയുടെ ഓരോ വിശേഷങ്ങൾ നമുക്കൊന്ന് വാക്ക് റൗണ്ട് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ കാണാൻ പറ്റുന്നത് ഈ ടാങ്കിലൊരു ഒരു കുഞ്ഞൻ കരടിക്കുട്ടീനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സൂപ്പർ മെറ്റീരിയലൊക്കെ കണ്ടിരുന്ന പോലുള്ള നമ്മുടെ മീറ്റർ കൺസോളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹാൻഡിലൊക്കെ നല്ല വൈഡാണ്, നല്ല എന്താണ് പറയുക, നല്ല ചങ്കി ഹാൻഡിൽസാണ്. പിന്നെ വണ്ടിയുടെ ടാങ്കിലേക്കൊക്കെ നോക്കിയാൽ വണ്ടി മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല വലുപ്പമുണ്ട് നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിക്ക്. പിന്നെ നമുക്ക് പുറകിലേക്ക് നോക്കിയാൽ നമ്മുടെ ടൈൽ സെക്ഷനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകിച്ചൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇന്റർസെപ്റ്ററിൽ രണ്ട് എക്സോസ് പൈപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് സിംഗിൾ എക്സോസ് പൈപ്പാണ്. അതിൻ്റെ ഷേപ്പും വലുപ്പവും എല്ലാം മാറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിറച്ച് മുള്ളാണ് കേട്ടോ. നമ്മളിവനെ നോക്കിയേ, ഇവൻ്റെ സിംഗിൾ എക്സോസ് പൈപ്പാണ്. പക്ഷേ ഇതൊരു പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ രണ്ട് പൈപ്പിനെയും ഒരുമിച്ച് ആക്കിയിട്ടാണ് ഈ സിംഗിൾ എക്സോസ് പൈപ്പിലേക്ക് ആക്കിയിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ അപ്സൈഡ് ഡൗൺ ഫോർക്ക് നോക്കിയേ, നല്ല ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ എക്സോസ് not കൂടി ഞാൻ കാണിച്ചു തരാം. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ തന്നെ നല്ലൊരു പവറാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഇഗ്നിഷൻ ഓണാണ്. സൈഡ് സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ വണ്ടി ഓണാവുള്ളൂ. നമ്മൾ നമ്മുടെ ബെയറിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്. അപ്പം കടിക്കാൻ വന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ബെയറിൻ്റെ മേളിൽ കയറിയിരിക്കുകയാണ്. നമ്മൾ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ഓണാക്കി. ഇതേ bear six fifty എന്നുള്ള ലോഗോ വന്നു. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഓണായി. നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ എക്സോസ് not? അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, തീർച്ചയായും നമ്മുടെ റിവ്യൂ കാണുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എന്തായാലും ഇവൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്.